Indian super league കിരീടത്തിൽ മുത്തമിട്ട് മോഹൻ ബഗാൻ. ആവേശകരമായ ഫൈനലിൽ കരുത്തരായ ബംഗളൂരു എഫ്സി 2-1-നാണ് മോഹൻ ബഗാൻ തോൽപ്പിച്ചത്. ഗോളൊഴിഞ്ഞ നിന്ന ആദ്യ പകുതിക്ക് ശേഷം ആദ്യം ലീഡെടുത്തത് ബംഗളൂരു എഫ്സി ആണെങ്കിലും ഗോൾ മടക്കി മോഹൻ ബഗാൻ ഒപ്പമെത്തി. നിശ്ചിത സമയത്ത് തുല്യത പുലർത്തിയതോടുകൂടി മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. 96-ാം മിനിറ്റിൽ ജാമി മക്ലാരൻ നേടിയ ഗോളിൽ മോഹൻ ബഗാൻ കിരീടം നേടുകയായിരുന്നു. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. ബംഗളൂരു എഫ്സിയുടെ ആധിപത്യമായിരുന്നു ആദ്യ പകുതിയിൽ കാണാനായത്. 64% പന്തടക്കി വെച്ച് ബംഗളൂരു എഫ്സി 3-നെതിരെ 10 ഗോൾ ശ്രമം നടത്തിയെങ്കിലും ലക്ഷ്യം ഒന്നിൽ മാത്രം അകന്നു നിന്നു. തുടക്കം മുതൽ മികച്ച ആക്രമണമാണ് ബാംഗ്ലൂരു കാഴ്ചവെച്ചത്. എന്നാൽ ലഭിച്ച അവസരങ്ങളിൽ മോഹൻ ബഗാനും മികവ് കാട്ടി. എന്നാൽ പ്രതിരോധ നിരയുടെ മികവ് ഇരു ടീമിനും ആദ്യ പകുതിയിൽ ഗോൾ നിഷേധിച്ചു. അഞ്ചാം മിനിറ്റിൽ മോഹൻ ബഗാന്റെ മുന്നേറ്റം. മൻവീർ പന്തുമായി കുതിച്ചെങ്കിലും ഗോളാവുന്നതിന് മുമ്പ് ക്ലിയർ ചെയ്തു. ഒമ്പതാം മിനിറ്റിൽ മോഹൻ ബഗാന്റെ ജാമി മക്ലാരന്റെ മുന്നേറ്റം. താരത്തിന്റെ ഷോട്ട് ബംഗളൂരു എഫ്സി ഗുർപ്രീത് സന്ധു തടഞ്ഞു. 14-ാം മിനിറ്റിൽ ബംഗളൂരുവിന്റെ കുതിപ്പ്. എന്നാൽ അപകടമുണ്ടാകും മുമ്പ് അനിരുദ്ധ് താപ്പ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ നിരവധി അവസരങ്ങൾ ലഭിച്ചു. സുനിൽ ഛേത്രി ഹെഡറിലൂടെ ഗോൾ നേടാൻ ശ്രമിച്ചെങ്കിലും സുഭാഷ് ബോസിന്റെ ബ്ലോക്ക് മോഹൻ ബഗാനെ രക്ഷിച്ചു. കൂടുതൽ സമയം പന്തടക്കി വെച്ച് ആധിപത്യം കാണിച്ചതും ബംഗളൂരു ആയിരുന്നു. എന്നാൽ ഇരു ടീമിന്റെയും പ്രതിരോധം ഗോൾ കീപ്പർമാരെ മികവ് കാട്ടിയതോടുകൂടി ആദ്യ പകുതി ഗോൾ രഹിതമായി. സന്ദർശകരായ ബംഗളൂരു എഫ്സി മോഹൻ ബഗാനെ വിറപ്പിക്കുന്ന പ്രകടനമാണ് ആദ്യ പകുതിയിൽ കാഴ്ചവെച്ചതെന്ന് പറയാം. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ബംഗളൂരുവിന്റെ അധ്വാനത്തിന് ഫലം കണ്ടു. ആദ്യ പകുതിയിലെ ആധിപത്യത്തിന്റെ ഫലമെന്നോണം 50-ാം മിനിറ്റിൽ ബംഗളൂരു മുന്നിലെത്തി. സെൽഫ് ഗോളിലാണ് ബംഗളൂരു മുന്നിലെത്തിയത്. മോഹൻ ബഗാൻ താരം ആൽബർട്ട് റോഡ്രിഗസിന് പിഴച്ചപ്പോൾ പന്ത് സ്വന്തം വലയിൽ കയറുകയായിരുന്നു. ക്രോസിനെ പ്രതിരോധിക്കാനുള്ള റോഡ്രിഗസിന്റെ ശ്രമം പാളിയപ്പോൾ ഗോളി വിശാൽ കൈത്തിനെ മറികടന്ന് പന്ത് വലയിലായി. ഗോൾ വഴങ്ങിയതിന് പിന്നാലെ മോഹൻ ബഗാൻ ചില മാറ്റങ്ങൾ വരുത്തി. താപ്പയെ പിൻവലിച്ച് അബ്ദുൽ സമദിനെയും കൊളോയെ മാറ്റി ആഷിഖ് കുരുണിയനെ കളത്തിലിറക്കി. എന്നാൽ പ്രതിരോധം ഘടിപ്പിച്ച് ബംഗളൂരു മോഹൻ ബഗാനെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ പൊരുതി കളിച്ച മോഹൻ ബഗാൻ 72-ാം മിനിറ്റിൽ പെനാൾട്ടി ഭാഗ്യമെത്തി. കിക്കെടുത്ത ജെയ്സൺ കമിൻസിനും പിഴച്ചില്ല. ഇതോടെ 1-1 സ്കോറായി. നിശ്ചിത സമയത്തും ഈ സ്കോർ തന്നെ മുന്നിലേക്ക് നിന്നു. 96-ാം മിനിറ്റിൽ മത്സരത്തിന് വിധി കുറിച്ച ഗോൾ പിറന്നു. ജേമി മെക്ലാരന്റെ മോഹൻ ബഗാൻ വലകുലുക്കി. പിന്നീടുള്ള സമയത്ത് പ്രതിരോധിച്ച് കളിച്ച മോഹൻ ബഗാൻ ത്രില്ലിംഗ് ജയം നേടി. 2022-23 സീസണിലും ബംഗളൂരു എഫ്സിയെ തോൽപ്പിച്ച് കപ്പ് നേടാൻ മോഹൻ ബഗാന് സാധിച്ചു. ബ്ലാസ്റ്റേഴ്സ് ആരാധകരും നിരാശയിലാണ്. മോഹൻ ബഗാൻ കിരീടത്തിലേക്ക് എത്തിയത് ആരാധകരെയും ഇപ്പോൾ സങ്കടത്തിലാക്കിയിരിക്കുകയാണ്.